പുൽപ്പള്ളി സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിലെ ഡോക്ടറെ മർദ്ദിച്ച സംഭവത്തിൽ പ്രതികളെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്ന് ബിജെപി പഞ്ചായത്ത് കമ്മിറ്റി. ഭരണകക്ഷിയിൽപ്പെട്ട പ്രതികൾ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണെന്നും പ്രതികളെ ഉടൻ അറസ്റ്റ് ചെയ്യാൻ പോലീസ് തയ്യാറായില്ലെങ്കിൽ ശക്തമായ സമരങ്ങൾക്ക് നേതൃത്വം നൽകുമെന്നും നേതാക്കൾ പറഞ്ഞു. K K Arun, E K Sanalkumar, V R Dinesh, P R Subhash, K T Shajidas തുടങ്ങിയവർ സംസാരിച്ചു.
പുൽപ്പള്ളി ഗവൺമെൻറ് ആശുപത്രിയിൽ നല്ല രീതിയിൽ പ്രവർത്തിച്ചു വന്നിരുന്ന ജിതിൻ രാജ് എന്ന ഡോക്ടറെ ഡിവൈഎഫ്ഐയുടെ ചില ഗുണ്ടകൾ ചേർന്നിട്ട് ഇന്നലെ ആക്രമിക്കുകയും അദ്ദേഹത്തിന്റെ കൈ പിടിച്ച് ഒടിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയുണ്ടായിട്ടുണ്ട്. നമ്മൾ ഈ കാര്യങ്ങളൊക്കെ, ഈ രീതിയിലുള്ള കാര്യങ്ങൾ ഇതിനു മുമ്പും ഈ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഉണ്ടായിട്ടുള്ളതാണ്. ചികിത്സയ്ക്കായിട്ട് വരുന്ന ഈ ഹോസ്പിറ്റലിൽ അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ലഭിക്കാത്തൊരവസ്ഥയുണ്ട്. ഇതിന്റെയൊക്കെ പേരിലാണ് ഡോക്ടർമാർക്ക് ഈ രീതിയിലുള്ള ഈ പീഡനങ്ങൾ ഉണ്ടാകുന്നത് എന്ന് ഉള്ളതുകൊണ്ട് തന്നെ ഇനി ഇത് ആവർത്തിക്കാതിരിക്കാൻ ഈ പ്രതികളായിട്ടുള്ള ഡിവൈഎഫ്ഐ പ്രവർത്തകരെ എത്രയും പെട്ടെന്ന് പോലീസ് അറസ്റ്റ് ചെയ്ത് നിയമത്തിന് വിധേയമാക്കണമെന്നാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.